ബുള്ളറ്റ് മാനാണ്. ഇന്ന് ബസ് യാത്രക്കിടെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. കോഴിക്കോട് നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് എടത്തനാട്ടുകര റൂട്ടിലോടുന്ന ഇൻഷാസ് ബസ്സിൽ നോമ്പുതുറ സൗകര്യം ലഭ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ട് ബസ് യാത്രക്കാരായിട്ടുള്ള എല്ലാവർക്കും, അതിൽ നോമ്പുള്ളവരില്ലാത്തവരെന്നൊന്നും വ്യത്യാസമില്ല കേട്ടോ, എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള കുറച്ച് പലഹാരങ്ങളും അതുപോലെ തന്നെ ഒരു കുപ്പി ഒരു ബോട്ടിൽ വെള്ളവും റെഡിയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു നോമ്പ് കാലത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
أشهد أن لا إله إلا الله.
നല്ല
നല്ല പെരുമാറ്റമാണ് ഇതിന്റെ സർവീസൊക്കെ എല്ലാം എല്ലാം കൊണ്ടും നല്ലതാണ്.
സർവീസ് സൂപ്പറാണല്ലേ? ചേട്ടൻ സ്ഥിര യാത്രക്കാരനാണല്ലോ അല്ലേ? എന്ത് പറയണേ? അടിപൊളിയാണ്.
സ്ഥിരം കയറുന്ന അവസ്ഥയല്ലേ, മൂന്ന് വർഷത്തോളം കയറുന്ന തന്നെയാണ്.
അതെ, ഇതാണ് നമ്മളെ കണ്ടക്ടർ.
ആ അനസ്.
പേരെന്തേനും? അനസ്.
ആ
നിങ്ങൾ ഈ ഒരു നോമ്പ് തുറ വർഷങ്ങളായിട്ടുണ്ടോ വാ-
വർഷങ്ങളായിട്ടുണ്ട്. ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ
ഒമ്പത് വർഷമായിട്ട് ഇത് മുപ്പത് ദിവസം, ഒമ്പത് മുപ്പത് ദിവസം യാത്രക്കാരെ ഹാപ്പിയാണ് എല്ലാവർക്കും.
യാത്രക്കാരൊക്കെ ഹാപ്പിയാണ് അല്ലേ?
യാത്രക്കാരെല്ലാവർക്കും മുതലാളിമാരെ വകയാണത്.
ഈ ബസ്സിന്റെ റൂട്ട് ഏതേനും?
എടത്തനാട്ടുകര കോഴിക്കോട്, എടത്തനാട് മഞ്ചേരി ഇൻഷാസ് മഞ്ചേരി കോഴിക്കോട്.
എടത്തനാട്ട് കോഴിക്കോട് ഇൻഷാസ് അല്ലേ? ആ ആ ആ.
ഏഹ് ഇതൊക്കെ മുതലാളിമാരെ വകയാണ്.
ഇതിന്റെ ചെലവ് എങ്ങനെ വഹിക്കണം ശരിക്ക്?
എന്ത് വന്നാലും മുപ്പത് ദിവസം യാത്രക്കാർക്ക് എല്ലാവർക്കും നോമ്പുറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്.
ആ,
എന്ത് വാങ്ങിച്ചാലും കൊടുക്കാന്ന് പറഞ്ഞേക്കണേ. അത് ഞങ്ങൾക്ക് യാത്രക്കാർക്ക് സം- അനുയോജ്യമായിട്ട് എന്ത് വെച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞേക്കണത്.
അതെ അതെ അല്ലേ?
ഒരാളെ.